മൂന്നാമത്തെ ആളെ ഞാൻ അറിഞ്ഞിട്ട് തന്നെയല്ല.
ആ.
അപ്പോഴാണ് ആ താത്ത പറഞ്ഞത് ഒരു കുട്ടിയും കൂടി ഉണ്ട് അതിൻ്റെ അടിയിലുള്ളത്.
അല്ലാ. ആ.
പിന്നെ നേരെ അടിയിൽ പോയി. അപ്പോൾ കാലുമ്മ ആ കുട്ടീൻ്റെ ബോഡി ഇവിടെ തട്ടി.
ആ.
എന്നിട്ട് ഇവർ മുങ്ങി പൊന്തിയപ്പോൾ ഈ ആശാ വർക്കർ പറയുന്നുണ്ട്, ഇവർ മൂന്നാളോട് അതിനെ പിടിച്ച് പറയുന്നുണ്ട്, ഇവർക്ക് നീന്താറിയതുകൊണ്ട് ഇവർക്കും പേടിയാണ്.
ആ. ആ.
അങ്ങനെ ഇവർ ട്രൈ ചെയ്തോലൊക്കെ അങ്ങനെ നാലോളേക്ക് ആദ്യം ചാടിക്കണേ, മുങ്ങിക്കണു.
ആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോ പ്രക്ഷേപണം ചെയ്യുന്ന സവിശേഷം പ്രോഗ്രാമിലേക്കാണ് നമ്മളൊരു ഘട്ടത്തിൽ പ്രവേശിക്കുന്നത്. ഇന്നത്തെ സവിശേഷത്തിൽ വളരെ വിശിഷ്ടമായ ഒരു അതിഥിയാണ് നമ്മളോടൊപ്പം ഉള്ളത്, പ്രിയപ്പെട്ട ഷാമിൽ. ഷാമിലിനൊരു പക്ഷേ ചാനൽ ഇൻ്റർവ്യൂകളിലൂടെയൊക്കെ ഇതിനകം വളരെ സുപരിചിതമായിരിക്കും നമുക്കെല്ലാവർക്കും. കാരണം അത്രയും വലിയൊരു സൽപ്രവൃത്തി ചെയ്യാൻ ഭാഗ്യം കിട്ടിയ പ്രിയപ്പെട്ട സുഹൃത്താണ് ഷാമിൽ. 3 വിദ്യാർത്ഥികളെയാണ് ആ നിലയ്ക്ക് ജീവിതത്തിലേക്ക് തിരിച്ച് കൈപിടിച്ചുയർത്താൻ കഴിഞ്ഞത്. ആ നിലയ്ക്ക് ഒരു കേരളത്തിൻ്റെ ഒരു ഹീറോ ആയി മാറിയിരിക്കുകയാണ് അൽഹംദുലില്ലാ ഷാമിൽ. ഷാമിൽ ഈ ഒരു സമയത്ത് പീസ് റേഡിയോടൊപ്പം ചേരുകയാണ്, ഷാമിലിൻ്റെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ്. ഷാമിലെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ലത്, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. ആദ്യം ഷാമിലിൻ്റെ ഒരു പിന്നെ സ്ഥലവും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ.
ഞാൻ പിന്നെ മലപ്പുറം മങ്കട പറയുന്ന സ്ഥലത്ത്, മന്തിയിൽ വെള്ളില പറയുന്ന സ്ഥലത്താണ്.
ആ ആ
ഞാനിപ്പോൾ +2 പഠിക്കുകയാണ്.
അതെ, PTM higher secondary സ്കൂളിൽ.
വെള്ളിയിലുള്ള PTMൽ തന്നെ പഠിക്കണത്, higher secondary സ്കൂൾ.
അവിടെ ഇപ്പോൾ +2 പഠിച്ചുകൊണ്ടിരിക്കും.
ആ
+2 ഏത് സ്ട്രീമാണ്?
ഇപ്പോൾ ഞാൻ സയൻസ് എടുത്തു.
സയൻസിലാണ്. ആ, ഹൈസ്കൂളൊക്കെ എവിടെയായിരുന്നു?
എൻ്റെ സ്കൂൾ ലൈഫിൻ്റെ തുടക്കം അവിടെ തന്നെയാണ്.
PTMൽ തന്നെയാണ്.
ഇനിയിപ്പോൾ അതിൻ്റെ ഒടുക്കം അവിടെ തന്നെയാണ്.
അവിടെ തന്നെ 1 മുതൽ 10 വരെ അവിടെ തന്നെയായിരുന്നു.
ആ
ആ, മാഷാ അല്ലാ. അപ്പോൾ ആ സ്കൂളിന് തീർച്ചയായിട്ടും ഇതിലൊരു വലിയ റോളുണ്ടല്ലേ ഷാമിലെ രൂപപ്പെടുത്തിയതിൽ.
ആ
അൽഹംദുലില്ലാ. പിന്നെ ബാക്കി വീട്ടിലാരൊക്കെയാണുള്ളത്?
വീട്ടിൽ ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്, പിന്നെ കാക്ക, രണ്ടനിയന്മാർ.
രണ്ടനിയന്മാർ. നിങ്ങൾ 4 ആൺമക്കളാണ്.
നാലാണ് നമുക്ക്.
ഇക്കാക്ക എന്ത് ചെയ്യുന്നു?
ഇക്ക ഗൾഫിലാണ്.
ഗൾഫിലാണ്. ഉപ്പയോ?
ഇപ്പോൾ ഇവിടെ നാട്ടിൽ ബസ്സിൽ ഡ്രൈവറായി പോകുന്നുണ്ട്.
അതെ, മാഷാ അല്ലാ. ഉമ്മ വീട്ടിൽ.
ഉമ്മ വീട്ടിലാണ്.
ഓക്കെ. ബാക്കി രണ്ടനിയന്മാർ ഏത് ക്ലാസ്സിലാണ്?
അനിയന്മാർ ഒരാൾ വലിയ അനിയന് 8ാം ക്ലാസ്സിലാണ്, അതേ സ്കൂളിൽ തന്നെ PTMൽ. പിന്നെ ഒരാൾ ചെറുതാണ്, രണ്ടര വയസ്സ്.
ആ ആ, എന്താ അവരുടെ പേര് പറയാം, അനിയന്മാരുടെ പേര്?
അനിയന്മാർ വലിയ അനിയൻ്റെ പേര് ഷഹീന്, മറ്റേ ചെറുതിൻ്റെ ഷാദിൽ.
ആ, ഓക്കെ, ശരി. അപ്പോൾ അനിയന്മാരോടൊക്കെ നമ്മുടെ അന്വേഷണം പറയാം, ഉപ്പയോടും ഉമ്മയോടൊക്കെ ഇക്കാക്കയോടൊക്കെ. അപ്പോൾ ഈ ഒരു സംഭവം മിക്കവാറും കേരളത്തിലുള്ള മിക്കവാറും ആളുകൾ ഇപ്പോൾ ഇത് ഏകദേശം ഫെമിലിയർ ആണെന്നാണ് വിചാരിക്കുന്നത്. എന്നാലും ആ ഒരു ദിവസത്തിൽ ആ ഒരു 3 ആളുകളെ പുഴയിൽ മുങ്ങി രക്ഷപ്പെടുത്താനുണ്ടായ ആ ഒരു സംഭവം എന്തായിരുന്നു അന്ന് സംഭവിച്ചതെന്നുള്ളതൊന്ന് ഷാമിൽ പറയും.
അത് 13-ാം തീയതി, ഈ ജൂലൈ 13-ാം തീയതി ഉച്ചക്ക്, ഞായറാഴ്ചയാണെന്ന്, ഉച്ചക്ക് ഒരു 1:15 ഞാനും രണ്ട് ചങ്ങായിമാരും അവിടെ സാധാരണ പോലെ കുളിച്ചേനു.
അതെ.
അപ്പോൾ ഒരു 4 പെൺകുട്ടികൾ, അതൊരു കുളമാണ്, ചെറിയൊരു കുളം.
എന്തായിരുന്നു? കുളമായിരുന്നു അത്? അവിടെ നാട്ടിലുള്ള കുളം.
ആ കുറച്ച് ഉള്ളിലാണ്, താഴത്ത്, അങ്ങനെ വല്ല അങ്ങനെ ആൾപ്പെരുമാറ്റമൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്.
ഉം. ആ.
അപ്പോൾ ഓല് ഞങ്ങൾ കുളിച്ചു. അപ്പോൾ ഒരു 4 പെൺകുട്ടികൾ വരുന്ന കണ്ടപ്പോൾ ഞങ്ങൾ കയറി.
ആ.
ഇങ്ങനെ ഓല് കുളിച്ചിട്ടല്ലേ ഞങ്ങൾ കയറി കൊടുത്ത് അങ്ങനെ പോയി.
ആ.
പിന്നെ അവിടെ അടുത്തുള്ളൊരു ആശാ വർക്കറുണ്ട്, ഞങ്ങളെ അയൽവാസിയാണ്.
ആ. ഉം.
ആ താത്ത അതിൻ്റെ 2 പേരക്കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ മീൻ പിടിച്ചാൻ പോകാറുണ്ട്. അങ്ങനെ ഇറങ്ങി.
ആ.
അപ്പോൾ ഈ ആശാ വർക്കർ പരിചയമില്ലാത്ത ആൾക്കാരെ കണ്ടാൽ ചോദിക്കുമല്ലോ, അങ്ങനെ ചോദിച്ചു.
ആ.
ഇവർ വിരുന്ന് വന്നതാണ് ഈ 4 ആൾക്കാർ, കസിൻസ് ആയിക്കാണ്ട്.
ആ. പൊതുവെ അങ്ങനെ തന്നെയാണ് സംഭവിക്കാറില്ലേ, വിരുന്ന് വരുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവുക.
ആ ആ ആ ഏതാ അങ്ങനെ.
ആഴമൊന്നും അറിയില്ലല്ലോ.
ആ അത് ഞായറാഴ്ച ആയതുകൊണ്ട് ചെക്കന്മാർ വന്ന് ചാടുന്നുണ്ട്, കലങ്ങിയ വെള്ളമാണ്. അങ്ങനെ
ആ, ആഴം അറിയില്ല.
സ്റ്റെപ്പുണ്ട് ചുറ്റിനും, പക്ഷേ കലക്കവെള്ളത്തിൽ അങ്ങനെ കാണൂലല്ലോ.
ആ. കാണൂല. ആ. ആ.
എന്നിട്ട് ഇവർ നാലാൾ വന്നപ്പോൾ ഈ ആശാ വർക്കർ ചോദിച്ചു, നിങ്ങൾ എവിടെ ഉള്ളതാണ്, നിങ്ങളെവിടെ കണ്ടിട്ടില്ല, അങ്ങനെ ഉള്ളത് ചോദിച്ചു.
ആ. ആ.
അപ്പോൾ പറഞ്ഞു ഇവിടെ ഒരു പരിപാടിക്ക് ഫംഗ്ഷന് വന്നതാണ് എന്നൊക്കെ പറഞ്ഞ്.
ഓ.
അപ്പോൾ നിങ്ങൾക്ക് നീന്താൻ അറിയിച്ചപ്പോൾ നാലാൾക്കും നീന്താൻ അറിയില്ല പറഞ്ഞു.
<laughs>
അപ്പോൾ നിങ്ങൾ അതിലേക്ക് ഇറങ്ങുമൊന്നും വേണ്ട പറഞ്ഞു.
ആ.
അതിലുള്ളത് ഒരു +2 പഠിക്കുന്ന കുട്ടി, പിന്നെ 2 വലിയ താത്താരും ഒരു ചെറിയ 12 വയസ്സുള്ള കുട്ടി, 6-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്.
ഉം. ഓ ഓ ഓ.
അങ്ങനെ ഈ 6-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ് ആദ്യം ഈ കൊല്ലം ഇങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ സാധാ നമ്മൾ വെള്ളത്തിൽ കളിച്ചിട്ട് അങ്ങനെ കളിച്ച്.
അവർ കുളിക്കാൻ വേണ്ടി വന്നത് തന്നെയാണോ അതോ മുണ്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വന്നത് തന്നെയാണ്?
ആ ആണ് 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 അല്ല.
അതല്ല വെറുതെ കാണാൻ വന്നതല്ല?
അങ്ങനെ ഈ ആദ്യം ഈ കുട്ടിയാണ് ഇതിലേക്ക് എല്ലാം ഇങ്ങനെ ഇറങ്ങി
ആ.
നാലാ സ്റ്റെപ്പ് ഇങ്ങനെ വെച്ച് ഇങ്ങനെ പോവാണ്. അപ്പോൾ നാലാമത്തെ സ്റ്റെപ്പിലാണ് ഈ കുട്ടി പോയതെന്ന് പറഞ്ഞ് ഇങ്ങനെ മുങ്ങി പൊന്താൻ തുടങ്ങി.
ആ.
അപ്പോൾ ഈ ആശാ വർക്കർ കാണുന്നുണ്ട് ഓലോട്, ഈ ആശാ വർക്കർക്ക് നീന്താൻ അറിയില്ല.
ആ, ഈ സമയത്ത് നിങ്ങളവിടെ ഉണ്ടോ?
ഇല്ലേ, ഞാൻ കയറിപ്പോയി.
ഈ ആശാ വർക്കർ പറഞ്ഞ അറിവാണ് അല്ലേ? ആ.
ആ ആ ഞാൻ കയറിപ്പോയിക്കണല്ലോ ഇവര് കണ്ടപ്പോൾ.
ആ.
എന്നിട്ട് ഇവർ മുങ്ങി പൊന്തിയപ്പോൾ ഈ ആശാ വർക്കർ പറയുന്നുണ്ട്, ഇവർ മൂന്നാളോട് അതിനെ പിടിച്ച് പറയുന്നുണ്ട്, ഇവർക്ക് നീന്താൻ അറിയാത്തതുകൊണ്ട് ഇവർക്കും പേടിയാണ്.
ആ. ആ.
അങ്ങനെ ഇവർ ട്രൈ ചെയ്തോലൊക്കെ അങ്ങനെ നാലോളേക്ക് ആദ്യം ചാടിക്കണേ, മുങ്ങിക്കണോ.
ആ. ഓ.
അതിലൊരാളങ്ങനെ കയറിക്കണേ.
ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ബാക്കിയുള്ളവർ ശ്രമിച്ചപ്പോൾ ബാക്കി മൂന്നാൾ മുങ്ങിയത്.
ആ ഈ ചെറിയ കുട്ടീനെ ആ അങ്ങനെ അതിൽ നാലാളും അങ്ങനെ മുങ്ങിനു.
എപ്പോഴും സംഭവിക്കുന്ന ഒരു അബദ്ധമാണല്ലേ നീന്താൻ അറിയാത്തവർ?
ആ അത് ഓൽക്ക് ഷാളോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതിയേനു, അതുപോലെ കാട്ടിയില്ലേ.
ആ, അതെപ്പോഴും സംഭവിക്കുന്ന ഒരു അബദ്ധമാണ്.
ആ ഇല്ല ഇല്ല.
ആ സമയത്ത് നമ്മൾ ചിന്തിക്കൂലല്ലോ, നീന്തൽ അറിയോ ഇല്ലേന്നൊന്നും നോക്കൂല.
ആ ആ
ആ, എന്നിട്ട്
അങ്ങനെ ഇവർ നാലാളതിൽ മുങ്ങി. അപ്പോൾ ആശാ വർക്കർ അവിടുന്ന് വിളിക്കണം, വീട്ടിലേക്ക് അങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്, ഇങ്ങോട്ട് വരി ഇവിടെ മുങ്ങി പൊന്തുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ.
ആ. ആ.
അങ്ങനെ കുറേ വിളിച്ചിരിക്കണം. അപ്പോത്തിന് ആശാ വർക്കർ ഇനി അവിടുന്ന് വിളിച്ചിട്ട് കാര്യമില്ല, പെരി ഒന്ന് പറഞ്ഞാലേ നടക്കുകയുള്ളൂ എന്നുള്ള ഇതിൽ പോരെന്നപ്പോത്തിന് ആ ആദ്യം വീണ കുട്ടിയില്ലേ അത് താന്ന് പോകാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ. ഓ. ആ.
അങ്ങനെ താന്ന് തുടങ്ങി. അപ്പോത്തിന് ആ ആശാ വർക്കറിനെ കരുതി ഇനിയിപ്പോൾ ആ കുട്ടീനെ കിട്ടൂല, മറ്റുള്ളവരെങ്കിലും രക്ഷപ്പെടുത്താനുള്ള ഇതിലാണ് വീട്ടിലേക്ക് വന്ന് പറഞ്ഞ്.
അതെ.
വീട്ടിൽ വന്ന് പറഞ്ഞു ആ കുറച്ചടുത്താണ്.
നിങ്ങളെ വീട് അടുത്താണോ? ആ കുളത്തിൻ്റെ അടുത്താണ്.
ആ അങ്ങനെ ഉമ്മാണ്ട് പറയണ ഞാൻ കേൾക്കണേ.
ആ.
ഞാൻ റൂമിലേനു, ഉമ്മാണ്ട് ഇങ്ങനെ പറയണുണ്ട് അവിടെ കുളത്തിൽ മുങ്ങി പൊന്തുണ്ട്. താന്ന കാര്യം ഞാൻ അറിഞ്ഞിട്ട് തന്നെ അല്ലേനു.
അതെ.
എനിക്ക് ഒരു എണ്ണം അറിയില്ല, എത്ര ആൾ വന്നുള്ള എണ്ണം അറിയില്ല. ഞാൻ ഇപ്പോഴാണ് ഇതൊക്കെ ശരിക്കും വരുന്നത്.
പിന്നെ ആശാ വർക്കറോട് ചോദിച്ചപ്പോഴാണ് ഇതൊക്കെ അറിയണല്ലേ?
ആ ആ അങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ എന്താ അങ്ങനെ ഇതിൽ കുറച്ചാൾക്കാർ മുങ്ങി പൊന്തിട്ടുള്ള വിവരത്തിൽ ഞാനങ്ങനെ ഓടിച്ചെന്ന് ഒന്ന് ചാടി വല്ല ബാക്കിൽ നിന്ന് വല്ല ഇങ്ങനെ പിടിച്ച് വലിച്ചു കയറ്റി.
ഉം.
അവർക്ക് എന്താ മുന്നിൽ നിന്ന് പിടിച്ചാൽ നമ്മളീ മുക്കുവേ. അപ്പോൾ അപ്പോൾ കുറച്ച് സേഫ്റ്റിയിൽ.
അങ്ങനെ പരിചയമുണ്ടല്ലേ, അത്ര അറിവുകളൊക്കെ ഉണ്ടല്ലേ?
ആ ആ അപ്പോൾ വണ്ടിമേന്ന് വീണാൽ ഒന്നേ കയ്യും കാലും ഒടിയും, അല്ലെങ്കിൽ മരിച്ചു. വെള്ളത്തിൽ നീന്താറിയാതെ വീണാൽ എന്തായാലും മരിച്ചു.
ആയിരിക്കും.
അതാണ്. അപ്പോൾ ആ ആ ഉണ്ട് ഉണ്ട്, കുറേ ആൾക്കാരെ കഴിച്ചിലാക്കിയിരിക്കണ്.
അല്ല, മുമ്പ് ഇങ്ങനെ ആരെങ്കിലും രക്ഷപ്പെടുത്തിയതിൻ്റെ അറിവാണോ അത് മുന്നിൽ നിന്ന് പിടിച്ചാൽ നമ്മൾ? അൽഹംദുലില്ലാ.
അങ്ങനെ വരെ ഒരാളെ കയറ്റി.
ആ.
രണ്ടാമത്തെ ആളെ കയറ്റിയപ്പോൾ രണ്ടാമത്തെ ആൾ മുങ്ങി തുടങ്ങിയിരുന്നു. ഓലെയും വലിച്ച് കയറ്റാൻ എൻ്റെ അനിയൻ ഉണ്ടായിരുന്നു, 8-ാം ക്ലാസ് പഠിച്ചാണ് അതിൻ്റെ ശേഷി.
ആ, അവനും നന്നായിട്ട് നീന്താൻ അറിയാം.
ആ ആണ്, ഓൻ UKG പഠിച്ചു.
ആ
അങ്ങനെ ഞങ്ങൾ രണ്ടാൾ കരക്കത്തേക്ക് വലിച്ചിട്ട് അവിടുന്ന് അവിടെ പറഞ്ഞാൽ കരക്കത്തേക്ക് വലിച്ചിട്ട് പറഞ്ഞാൽ മുട്ടിന് കയറ്റ വെള്ളമുണ്ട് അവിടെ.
ആ
അവിടെയും അങ്ങനെ തീരെ ശേഷിയില്ലാത്ത ഒരവസ്ഥയിലായിരുന്നു രണ്ടാമത്തെ ആളെ വലിച്ച് കയറ്റിയപ്പോൾ. അങ്ങനെ ഓനും ഞാനും കൂടി കണ്ട് അതിനെ അങ്ങോട്ട് വലിച്ച് കയറ്റിയിട്ട് പിന്നെ കരക്കത്ത് ഒന്നിരുത്തി. അപ്പോഴാണ് പറയണത് ഒരു കുട്ടിയും കൂടി ഉണ്ടെന്നുള്ളത്.
ആ.
അപ്പോൾ
ഒരാൾ നേരത്തെ രക്ഷപ്പെട്ടിരുന്നു അല്ലേ?
ആ ഒരാൾ തുടങ്ങിയിട്ടുള്ളൂ ഇതിന് മുന്നിൽ.
ഓക്കെ. ആ.
അങ്ങനെ ഒരാളെ കയറ്റി, രണ്ടാമത്തെ ആളെ കയറ്റിയപ്പോഴാണ് രണ്ടാമത്തെ ആളെയാണ് ഞാൻ പറഞ്ഞത് തീരെ ശേഷിയില്ല അങ്ങനെ.
ഓക്കെ.
അങ്ങനെ മൂന്നാമത്തെ ആളെ ഞാൻ അറിഞ്ഞിട്ട് തന്നെയല്ല.
ആ.
അപ്പോഴാണ് ആ താത്ത പറഞ്ഞത് ഒരു കുട്ടിയും കൂടി ഉണ്ട് അതിൻ്റെ അടിയിലുള്ളത്.
അല്ലാ. ആ
അപ്പോഴൊന്ന് ഞാനൊന്ന് പേടിച്ചും ചെയ്ത് ഇങ്ങനെ ഒരു ഇതിലേ.
ആ
പിന്നെ കലങ്ങിയ വെള്ളമാകുമ്പോൾ കിട്ടുമെന്ന് കരുതിയതല്ല.
ആ
പിന്നെ പേടിച്ചുമ്പോൾ നമുക്ക് ശ്വാസം കിട്ടൂല അല്ലാതെ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
ആ.
ഒന്നാമത്തെ ഇതിൽ ഞാൻ നോക്കി ഡൈവ് ചെയ്തു. ഒന്നാമത്തെ ശ്രമത്തിൽ കിട്ടിയില്ല. രണ്ടാമത്തേൽ അവിടുന്ന് നേരെ സെൻറ്ററിൽ നിന്ന് തന്നെ നേരെ അടിയിൽ പോയി. അപ്പോൾ കാലുമ്മേ ആ കുട്ടീൻ്റെ ബോഡി ഇവിടെ തട്ടി.
ആ
അങ്ങനെയാണ് അവിടെ ഉള്ള കറക്റ്റ് ആ പൊസിഷനിൽ നിന്നുകൊണ്ട് പിന്നെ നല്ല ശ്വാസം എടുത്ത് പോയി. അങ്ങനെ കുട്ടീനെ എടുത്തു.
ആ.
കുട്ടീനെ എടുത്തപ്പോൾ അതിൻ്റെ കാൽഭാഗം കിട്ടി. അത് എവിടെ കറക്റ്റ് കാണൂല നമുക്ക്, അത് കുറച്ച് ചേറുള്ള കുളമാണ്.
അതെ,
അപ്പോൾ ഇരുട്ട് പോലെ അതിൻ്റെ അടി.
കൊള്ളാണല്ലേ. ആ
അങ്ങനെ അതിനെ മുകൾക്ക് പൊക്കി കൊടുത്തിട്ട് അതിൻ്റെ മുഖം ശരിയാക്കി വെക്കുമ്പോൾ നീല കളറ്, ബ്ലഡ് സർക്കുലേഷനോ ഒന്നുമില്ലാതെ മരിച്ചു എന്ന്.
ആ. ഒന്നുമില്ല. ആ, കുറച്ച് ആദ്യം മുങ്ങിയ കുട്ടിയാണതല്ലേ?
അപ്പോൾ ആ അതിനെ ലാസ്റ്റ് എടുത്ത്.
അത്ര സമയം വെള്ളത്തിനടിയിലായിരുന്നു അല്ലേ?
ഏതായാലും കുട്ടിക്കൊന്നും പറ്റിയിട്ടില്ല. മൂന്ന് മിനിറ്റ് ഒരാൾ കിടക്കുള്ളൂ. 3 മിനിറ്റിൻ്റെ ഉള്ളിൽ ഞങ്ങൾ അതിനെ പൊക്കിയിട്ടുണ്ട്.
ഓ.
അപ്പോൾ കുട്ടിക്ക് ബോധമൊന്നുമില്ല. അപ്പോൾ തന്നെ ഇപ്പയും ഇമ്മയും ആശാ വർക്കർ, പിന്നെ ഈ രണ്ട് പെൺകുട്ടികൾ, രണ്ട് മൂന്ന് പെൺകുട്ടികൾ ഓലവിടെ, ഞങ്ങൾ ഇത്ര ആൾക്കാരുള്ളൂ അവിടെ.
ആ ആ.
അങ്ങനെ ഈ കുട്ടീനെ അങ്ങനെ കയറ്റി, ഇപ്പയും കൂടിക്കാണ്ട് കയറ്റി. ഇപ്പം ഇങ്ങനെ പറയുന്നുണ്ട്, ഇപ്പാക്കൊക്കെ പേടിയുണ്ട് ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ എന്താ ചെയ്യാനുള്ള ഇതിലാണ്.
അതെ, എന്താ ചെയ്യാന്ന്.
അങ്ങനെ ഇപ്പം ഞാനും കൂടി ആ കുട്ടീനെ അങ്ങനെ അവിടേക്ക് കയറ്റി, കരക്കത്ത് കയറ്റി കിടത്തിയിട്ട് കുട്ടിക്ക് ബോധമൊന്നുമില്ല. അവർ ആരൊക്കെ ബാക്കിൽ നിന്ന് പറയുന്നുണ്ട് കുട്ടി മരിച്ചു വീണു അങ്ങനെയുള്ള രീതിയിൽ പറയുന്നുണ്ട്.
ആ.
അല്ല കണ്ടാലും നമ്മളങ്ങനെ പറയാം ആ ഒരു അവസരത്തിലേ.
അങ്ങനെ ഒരു നീല കളറായി മരവിച്ച.
ആ നീല കളറായി. ആ അങ്ങനെ അപ്പോൾ തന്നെ അങ്ങനെ കിടത്തിയിട്ട് CPR കൊടുത്തു.
ആ. ആ.
CPR കൊടുത്തു പറഞ്ഞാൽ
ആ ഒരു ഘട്ടത്തിൽ CPR കൊടുക്കണമെന്ന് തോന്നിയത് എന്തുകൊണ്ടാണ്? മുമ്പ് അങ്ങനെ പരിചയമുണ്ടോ?
ഇത് ഫസ്റ്റാണ്, പരിചയമൊന്നുമില്ല.
ആദ്യമായിട്ടാണ്.
അങ്ങനെ ആ ഒരു ശ്രമത്തിലിപ്പോൾ
ആ. അല്ല, CPR കൊടുക്കണം എന്നുള്ള അറിവ് എവിടെ നിന്നാണ് കിട്ടിയത്?
അത് സ്കൂളിൽ നിന്ന് തന്നെ.
സ്കൂളിൽ നിന്ന് തന്നെ.
ആ പിന്നെ സ്കൗട്ട് ഗൈഡ് അങ്ങനെ ഉണ്ടല്ലോ, ആ സ്കൗട്ടിലുണ്ടായിരുന്നു.
ആ. സ്കൗട്ടിൽ ഉണ്ട്. ഏത് പ്രായം മുതൽ? ഏത് ക്ലാസ് മുതൽ?
ഞാൻ 5-ാം ക്ലാസ് മുതൽ 5-ന്ന് 6-ന്നൊക്കെയാണ് സ്കൗട്ടിൽ ചേർന്നത്.
ആ, UP class മുതലാണല്ലോ തുടങ്ങുക. ആ, അത് മുതൽ സ്കൗട്ടിലുണ്ട്.
ആ പിന്നെ 9-ാം ക്ലാസ്സിൽ നിന്നാണ് പരീക്ഷ എഴുതിയാണ്ട് പാസ്സായതുകൊണ്ട് അങ്ങനെ കഴിയണത്.
ആ ആ, പാസ്സായിട്ടുണ്ട്.
ആ
ആ, മാഷാ അല്ലാ.
അതിന് കിട്ടിയൊരു അറിവ് വെച്ച് ഇതങ്ങനെ പ്രയോഗിച്ചപ്പോൾ അഞ്ചാമത്തെ
ആ, ആദ്യമായിട്ട് ചെയ്യണല്ലേ CPR?
ഇത് ശരിക്ക് രണ്ടാളെ ഹെൽപ്പ് ഇതിന് വേണ്ടി വരും. കാരണം എന്താ 30:2 എന്നാണ് ഇതിൻ്റെ ഒരു കണക്ക്.
ഉം. ഉം.
നമ്മൾ 30 പഞ്ചിങ്ങാ 30 തവണ കൊടുത്തിട്ട് 2 ബ്രീത്തിന് കൊടുക്കണം.
ആ പഞ്ചിങ് 30 തവണ ബ്രീത്തിങ് കൊടുക്കണം. ആ, പിന്നെ അങ്ങനെ റിപ്പീറ്റ് ചെയ്യണം അല്ലേ?
ആ, റിപ്പീറ്റ്.
ഒരു മിനിറ്റിൽ 30 അങ്ങനെയല്ലേ പറയാറുള്ളത്?
ഒരു മിനിറ്റ് എന്നില്ല കണക്കില്ല തോന്നുന്നു ശരിക്കും.
ആ, 30 തവണ പരമാവധി ഫോഴ്സിൽ ചെയ്യുക.
അതല്ലാതെ വേറെ ഉണ്ട്. പക്ഷേ 30 മിനിറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ക്ഷീണിക്കും. അത്രയും പ്രഷർ നമ്മൾ കൊടുക്കണം.
ആ, ശരിയാണല്ലോ.
എത്ര 2 ഇഞ്ച് താവണം നമ്മളെ ചെസ്റ്റിന് 2 ഇഞ്ച് താവൊക്കെ വേണം.
ആ.
എന്നിട്ട് ഈ കുട്ടിക്ക് ഇങ്ങനെ അഞ്ചാമത്തെ പഞ്ചിലൊക്കെയാണ് ഈ കുട്ടീൻ്റെ ചുണ്ടൊന്ന് അനങ്ങിയത്.
ആ.
പറഞ്ഞ പോലെ മരിച്ചു എന്ന് പറഞ്ഞ പോലെയൊക്കെ ഒന്ന് മുണ്ടാന്ന്.
അപ്പോഴാണ് ഒരു പ്രതീക്ഷ വന്നത് അല്ലേ?
ആ പ്രതീക്ഷ ഇല്ലെങ്കിലും ഞാൻ ഒരു 5 മിനിറ്റെങ്കിലും കുറഞ്ഞ് കൊടുക്കണം കരുതി തന്നെ നിന്നീ. അപ്പോൾ പിന്നെ അഞ്ചാമത്തെ പ്രസ്സിൽ തന്നെ തുടക്കം തന്നെ കിട്ടിയതുകൊണ്ട് പിന്നെ അങ്ങനെ കൊടുത്തു.
ആ, കൊടുത്തു.
പിന്നെ ഒമ്പതാമത്തെ 10-ാമത്തെ പഞ്ചിൽ പിന്നെ കുട്ടിക്ക് അങ്ങനെ ശരിയായി.
ഓ.
പിന്നെ ശ്വാസം എടുക്കൽ തുടങ്ങി. അപ്പോൾ അങ്ങനെ കറക്റ്റ് ഫുള്ള് ശരിയായില്ല, ശ്വാസം എടുക്കൽ തുടങ്ങിയെന്നുള്ളൂ. പിന്നെ അപ്പോൾ അടുത്തുള്ള മൂത്താപ്പയും ഓലൊക്കെ അടുത്തുള്ള ആൾക്കാരൊക്കെ വന്ന് കുട്ടീനെ എടുത്ത് ഇങ്ങനെ കുറച്ച് എടുത്ത് നടന്നു.
ആ.
കുളം എന്ന് പറഞ്ഞാൽ കുറച്ച് ചേറുള്ള സ്ഥലമായതുകൊണ്ട് പാടാണ്.
ഉം.
അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ കയറ്റി കൊണ്ടുവരണത് കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞു, കുട്ടീനെ പറഞ്ഞു ഞാൻ നടന്നോളാം കുറച്ചൊക്കെ ഓക്കെ ആയി വന്നപ്പോൾ.
അതെ.
പിന്നെ അങ്ങനെ രണ്ടാൾ പിടിച്ച് നടക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ കണ്ണിങ്ങനെ ആകെ താളം തെറ്റി നിൽക്കുകയാണ്.
അത്രയും ബാലൻസൊക്കെ പോയിട്ടുണ്ടാവും അല്ലേ?
പിന്നെ കുട്ടീനെ അവിടെ ഇരുന്ന് കുറച്ചൊക്കെ ചോര തുപ്പി.
ഉം.
ചോര തുപ്പി കഴിഞ്ഞിട്ട് പിന്നെ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പിന്നെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഓട്ടോയിലാണ് പോയത്. ആ, ഏത് ഹോസ്പിറ്റലിലേക്കാണ് പോയത്?
ഞങ്ങളവിടെ നിരവ് പറഞ്ഞ ആദ്യം അങ്ങോട്ടാണ് പോയത്, അല്ല മീൻ.
അവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്, അൽ അമീനുണ്ട്.
ആ, അവിടെ. ആ,
ആ, പുതിയൊരു ഹോസ്പിറ്റൽ.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മാറ്റി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
മഞ്ചേരിയിലേക്ക് പോയി. ഉം.
അവിടെ നിന്ന് മലബാർക്ക് മാറ്റി.
ഉം.
മലബാർക്ക് മാറ്റിയിട്ട് പിന്നെ കുട്ടിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വേണ്ടെന്നുള്ളതില്ലേ, രോഗിയാണെന്നുള്ള ചിന്ത വരണ്ട കരുതിയിട്ട് ഡെയിലി അല്ലെങ്കിൽ ഓല് വിളിക്കുമ്പോൾ പോയി കാണിച്ചു.
ഉം. അപ്പോഴേക്കും അവരുടെ ഫാമിലിയൊക്കെ വന്നു.
അല്ല, ഫാമിലി എത്തിയില്ല.
അപ്പോഴും ഈ കുട്ടികൾ ഒറ്റയ്ക്ക് തന്നെ?
ആ, പിന്നെ
ആ, അപ്പോൾ നിങ്ങളൊക്കെ ആരെ കൊണ്ടുപോയത് ഹോസ്പിറ്റലിലേക്കൊക്കെ?
അങ്ങനെ ഫാമിലി എന്ന് പറയാനില്ല, രണ്ടാൾ ഓലെ കൂട്ടത്തിൽ നിന്ന് വന്ന് ഓല് വന്നുകാണ്ടാണ് പിന്നെ ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോയതാണ്.
ആ. ഓക്കെ.
അങ്ങനെ മഞ്ചേരി കൊണ്ടുപോയിട്ട്, അല്ല മഞ്ചേരി മലബാറിൽ നിന്ന് ഓലോട് പറഞ്ഞേക്കാണ് ഇങ്ങനെ ഡെയിലി അല്ലെങ്കിൽ വിളിച്ചുമ്പോൾ കുട്ടീനെ കൊണ്ടുവന്നാൽ മതി, അല്ലെങ്കിൽ കുട്ടിക്ക് ചിന്ത ആകുന്നതാണ്, കണ്ണടച്ചാൽ കുഴിയിലേക്ക് വീഴുക, അങ്ങനെ മുങ്ങിപ്പൊന്തുക, അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കുറവുണ്ടെന്നാണ് പറഞ്ഞത്.
ആ. <laughs> ആ. അപ്പോൾ പിന്നെ ആ കുട്ടിക്ക് ഏകദേശം ഓക്കെ ആയില്ലേ? അത് 6-ാം ക്ലാസ്സിലെ കുട്ടി അല്ലേ?
ആ, ഇപ്പോൾ ഓക്കെ. ആറാം ക്ലാസ്സിലെ കുട്ടി.
അപ്പോൾ അതിൽ കൂട്ടത്തിൽ ചെറിയ കുട്ടി.
ആ ആ ആ ഒപ്പം ഉള്ളവർക്കും തന്നെയാണെന്ന് പറഞ്ഞത് കണ്ടോലേ, ഒപ്പമുള്ള കണ്ടോൽക്കൊക്കെ അതന്നെ അവസ്ഥ പറഞ്ഞത്.
ആ, അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു സൈക്കോളജിക്കൽ ആസ്പെക്റ്റും കൂടി നോക്കണമല്ലോ. ഉം. ഉം.
അങ്ങനെ ഒരു പേടി.
ആ ഒരു ട്രോമ ഉണ്ടാവും അല്ലേ? ഏതായാലും അൽഹംദുലില്ലാ, വലിയ സന്തോഷമല്ലേ?
ആ
കാരണം മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു വല്ലാത്ത വേദനയായിരിക്കും.
ആ ആ
പ്രത്യേകിച്ച് നമ്മുടെ തൊട്ടടുത്ത കുളമൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഒരു വേദനയും ആ ഒരു പേടിയൊക്കെ എല്ലാ കാലത്തും നമുക്കും ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും.
അപ്പോൾ ആ നിലക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞതിലുള്ള അഭിമാനം അതും എല്ലാ കാലത്തും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അത് നിർവഹിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ അവർ ഏകദേശം ഓക്കെ ആയിട്ടുണ്ടാവും അല്ലേ?
ഓക്കെയാണ്. ആ
അവരുടെ ഫാമിലി ഒക്കെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അപ്പോഴേക്ക് എത്തിയിട്ടുണ്ടാവും, ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ടാവും.
ആ ഉണ്ട് ഉണ്ട്.
ഉം, ഉം.
അതിൻ്റെ ഇപ്പം പിന്നെ ഒരു കാക്ക ഉണ്ട് അതിന്, ഓലൊക്കെ ഗൾഫായിരുന്നു.
ആ, വന്ന് ആ ഈ സംഭവത്തിൻ്റെ വിഷയത്തിൽ അവരൊക്കെ വന്നു അല്ലേ?
ഗൾഫിൽ നിന്ന് പിന്നെ വന്ന് അങ്ങനെ ഒരു അവസ്ഥ കിട്ടപ്പോൾ ആ വന്ന്. ആ ഈ ആഴ്ച ഇപ്പോൾ വന്നിട്ടുള്ളൂ.
ആ. അവർ വന്ന് കണ്ടിരുന്നോ?
ആ.
ഓക്കെ, ഒരുപാട് സന്തോഷം പറഞ്ഞിട്ടുണ്ടാവും അല്ലേ, നന്ദി പറഞ്ഞിട്ടുണ്ടാവും.
ആ ആ ആ പിന്നെ.
അൽഹംദുലില്ലാ. ഏതായാലും ഒരു വലിയ കാര്യം ചെയ്യാൻ പറ്റിയത്. പ്രത്യേകിച്ച് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, നമ്മൾ ഒരാളെ ജീവിപ്പിക്കുകയാണെങ്കിൽ, ഒരാളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അത് ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന പോലെയാണ്. അതുപോലെ ഒരു മനുഷ്യനെ നമ്മൾ കൊല്ലുകയാണെങ്കിൽ അത് ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്ന പോലെയെന്നും പറയുന്നുണ്ട്.
ആ
അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു വിശ്വാസി എന്നുള്ള നിലക്ക് ഒരു വലിയ പ്രതിഫലം ഇൻഷാ അല്ലാഹ് പ്രതീക്ഷിക്കുക.
ആ
അള്ളാഹു ആ നിലക്ക് നമ്മളൊന്ന് സ്വീകരിക്കട്ടെ. അപ്പോൾ ഏതായാലും നാടിൻ്റെയൊക്കെ ഒരു വലിയ അഭിമാനമായി മാറാൻ കഴിഞ്ഞു അല്ലേ, അള്ളാഹുവിൻ്റെ തൗഫീഖ്.
ആ.
എന്തായിരുന്നു നാട്ടുകാരുടെയൊക്കെ ഒരു പ്രതികരണം?
നാട്ടുകാരുടെ പ്രതികരണം എന്താ? നല്ല നല്ല അഭിപ്രായം തന്നെ.
നല്ല അഭിപ്രായം. സ്വീകരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ, ഉണ്ട് ഉണ്ട്.
പിന്നെ ചാനലുകളിലൊക്കെ ഇൻ്റർവ്യൂ അത് നമ്മൾ കുറേ കണ്ടു അല്ലേ.
ആ ആ.
അങ്ങനെ ഒരു വലിയ താരമായി മാറാൻ കഴിഞ്ഞു അല്ലേ.
ഉം.
എന്നിട്ടും ആ ഒരു വിനയവും കാര്യങ്ങളും നമ്മൾ കൈവിടാതെ, ഞാൻ ഷാമിലെ കുറച്ച് ഇൻ്റർവ്യൂകളൊക്കെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഷാമിലെ ആ ഒരു കാമായിട്ടുള്ള ഒരു പ്രസൻറ്റേഷൻ മാഷാ അല്ലാ. അപ്പോൾ ഈ ഏതായാലും ഇവരൊക്കെ മുമ്പ് ഇതുപോലെ നീന്തൽ പഠിച്ചതിൻ്റെ മെച്ചം, സ്കൗട്ടിലുണ്ടായിരുന്നതിന് മെച്ചം, അവിടുന്ന് CPR പഠിച്ചതിന് മെച്ചം അല്ലേ, ഇതൊക്കെ ശരിക്കും നമ്മളിത് കേൾക്കുന്ന ശ്രോതാക്കളോട് പറയേണ്ടതാണ്. നമ്മൾ ലൈഫിൽ പുസ്തക പഠനം മാത്രമല്ല, ലൈഫിൽ കുറേ അനുഭവങ്ങൾ വേണം അല്ലേ.
ആ. സ്കൂളിൽ ഇങ്ങനൊരു ട്രെയിനിങ് വെക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഇങ്ങനെ ലൈഫ് ഇതാക്കാം, രക്ഷിക്കാം.
ആ, യെസ്, അതെ അതെ. സ്കൂളുകളിലൊക്കെ അത് വരണം അല്ലേ.
ആ
അടിയന്തരാവസ്ഥയിൽ എന്ത് ചെയ്യണം എന്നുള്ളൊരു
ആ, അതാണ്. ഇപ്പോൾ അവിടെയുള്ള നാട്ടുകാർ തന്നെ പറയണത് ഇത് ഞങ്ങളെ കൊണ്ടാണെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ കൊണ്ട് മണ്ടിക്കുമെന്നാണ് പറയണത്. ഒന്ന് ആ, അങ്ങനെ കൊണ്ടുപോകുന്ന കരുതിയിരിക്കണത്.
വേഗം ആശുപത്രി കൊണ്ടുപോകാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടാവുക. ആ,
പക്ഷേ CPR കൊടുത്തതുകൊണ്ടാണ് കുട്ടി ഇപ്പോൾ രക്ഷപ്പെട്ടത്.
അതെ അതെ. മറ്റേ എന്തായാലും തൊട്ടടുത്തുള്ള ആശുപത്രിക്ക് എത്തണമെങ്കിൽ തന്നെ ഒരു 10 മിനിറ്റ് വേണ്ടേ, പിന്നെ മഞ്ചേരിക്ക് എത്തണമെങ്കിൽ അതിലേറെ സമയം വേണം.
ആ
അപ്പോൾ CPR എന്നൊക്കെയുള്ളത് നമ്മളെല്ലാവരും പഠിച്ചിരിക്കേണ്ടതാണല്ലേ.
ആ പിന്നെ.
ഞാനിതുപോലെ നമ്മുടെ സ്കൂളിലെ JRC volunteers ഉണ്ട്, JRC ഉണ്ട്, അവരെ കൊണ്ട് മലപ്പുറം ഫയർ സ്റ്റേഷനിൽ പോയിരുന്നു.
ആ
അപ്പോൾ അവിടെ നിന്നാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവരിങ്ങനെ വളരെ പ്രാക്ടിക്കലായി കാണിച്ച് നമ്മളെ കുട്ടികളൊക്കെ പഠിപ്പിക്കുന്ന ഘട്ടത്തിലാണ് ഞാനും കുറച്ചൊക്കെ ഇത് പഠിക്കുന്നത്. അപ്പോൾ അത് എല്ലാ കുട്ടികളും അറിഞ്ഞിരിക്കല്ലേ, ആ സമയത്ത് എന്ത് ആക്ട് ചെയ്യണമെന്നെങ്കിലും ആരെ വിളിക്കണം, അല്ലെങ്കിൽ ഈ എടുത്ത് ചാടരുത് എന്നുള്ള വലിയൊരു പോയിന്റാണല്ലേ.
ആ. ആണ് ആണ്. നമുക്ക് ഒരു ഇങ്ങനെ ഒരു അപകടം അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ നമ്മളെ ഹോർമോൺ അഡ്രിനാലിൻ റഷ് ചെയ്യും.
ഓക്കെ,
അതിനനുസരിച്ച് നമ്മളെ ഹാർട്ട് ബീറ്റൊക്കെ കൂടും.
ആ,
നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ എടുത്ത് ചാടുകയാണ്.
ഓക്കെ.
അപ്പോൾ പറ്റുന്നിടത്തോളം ഒന്ന് കാമായിട്ട് ഒരു 3-5 സെക്കൻഡ് ഒന്ന് കാമായിട്ട് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് എടുക്കണം. അതിന് അങ്ങനെ കൂടുതലായി കാം ചെയ്താൽ അവിടെയുള്ള ആൾക്കും പ്രശ്നമാണ്.
വല്ലാതെ കാമാകുന്ന സമയം പോകും.
അപ്പോൾ ഉള്ള ടൈം വെച്ചിട്ട് നമ്മൾ ഇത് എന്താ ആക്ഷൻ എടുക്കുക.
ആക്ഷൻ എടുക്കുക. അതിൽ തന്നെ നീന്തൽ അറിയില്ലെങ്കിൽ വെറുതെ ഒരിക്കലും എടുത്ത് ചാടാതിരിക്കുക ബുദ്ധി അല്ലേ.
ഏ ഇങ്ങനൊരു അപകടം ഉണ്ടായാൽ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്.
വേഗം ആളുകളെ വിളിച്ചു വരുത്താനും ശ്രമിക്കുക അല്ലേ.
നന്നായി നീന്തൽ അറിയാമെങ്കിൽ നമ്മൾ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഷാൾ ഇട്ട് കൊടുക്കാനൊക്കെ ശ്രമിക്കുക.
ആ ആ അങ്ങനെ ചെയ്യണം.
അങ്ങനെയൊക്കെയാണ് ശ്രമിക്കേണ്ടത്. പലപ്പോഴും എല്ലായിടത്തും ഇങ്ങനെയാണ്, ഒരാൾ മരിച്ച് മറ്റുള്ളവരും കൂടെ മരിക്കാനുള്ള പ്രധാന കാരണം ഇതാണെന്ന് തോന്നാറുണ്ട്.
ആ
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിരുന്ന് വന്നവരായിരിക്കും പലയിടത്തും വാർത്തയിൽ അല്ലേ,
ആ ആണ്. ആ ഒരു കസിൻസ് ഇങ്ങനെ ആയത് ആണ്.
കമ്പനിയായി വന്നതാണ്. ആ, അങ്ങനെയുള്ളവർ തന്നെയാണ് പൊതുവെ അപകടത്തിൽപ്പെട്ടു നമ്മൾ വാർത്തയിൽ കേൾക്കാറുള്ളത്. അത് അതേ നാട്ടുകാരൊന്നുമല്ല കൂടുതലും കേൾക്കാറുള്ളത്. ഓക്കെ, പിന്നെ ബാക്കി സ്കൂളിലൊക്കെ ഇപ്പോൾ എന്താണ്, സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ എല്ലാവരും അഭിനന്ദിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ക്ലാസ് ടീച്ചറുടെ പേരെന്താണ്?
ക്ലാസ് ടീച്ചർ ഒരു ഫൗസിയ.
ഫൗസി ടീച്ചർ. HM എൻ്റെ പേരോ?
HM Majeed മാസ്റ്ററാണ്. മജീദ് മാസ്റ്റർ.
മജീദ് മാസ്റ്റർ. അവരുടെയൊക്കെ അഭിനന്ദനങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞു അല്ലേ?
ആ ഉണ്ട്.
ആ, അതുപോലെ നാട്ടിലൊരുപാട് സ്വീകരണങ്ങൾ കാര്യങ്ങളൊക്കെ.
ഞാൻ 10 പഠിച്ചപ്പോഴാണ് ഈ HM പറഞ്ഞില്ലേ, അയാളെ ഞങ്ങളെ ബയോളജീൻ്റേത്.
ആ, അദ്ദേഹമായിരുന്നു.
അയാളൊക്കെയാണ് ഇങ്ങനെയുള്ളൊരു ഇത് എന്താ പ്രാക്ടിക്കലായിട്ടും അല്ല ഇതൊക്കെ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള ആ കറക്റ്റ് രീതി പറഞ്ഞു തന്നെ.
ആ ആ, മജീദ് മാഷാണല്ലേ? ആ, മജീദ് മാഷിക്കും പീസ് റേഡിയോയുടെ പ്രത്യേക അഭിനന്ദനം. കാരണം നമ്മൾ ഇപ്പോൾ ഞാനൊരു അധ്യാപകനാണ്, മജീദ് മാഷ് അപേക്ഷിച്ച് ഞാനൊക്കെ വളരെ ജൂനിയർ ആയിരിക്കും.
ആ
നമ്മളെപ്പോലുള്ള അധ്യാപകരാണ് ശരിക്കും കുട്ടികൾക്ക് ഇങ്ങനത്തെ ജീവിത പാഠങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത് അല്ലേ?
ആണ്.
പുസ്തകത്തിലെ പാഠങ്ങൾ മാത്രമല്ല, അധ്യാപകരെന്ന നിലയ്ക്ക് ഞാനും അതുപോലെ മജീദ് മാഷൊക്കെ ചെയ്ത പോലുള്ള വലിയ കാര്യങ്ങൾ കുട്ടികൾക്ക് പകർന്നു കൊടുക്കേണ്ടതാണ് തീർച്ചയായിട്ടും. പിന്നെ ബാക്കി സ്കൗട്ട് കാര്യങ്ങളിലൊക്കെയുള്ള മറ്റ് അനുഭവങ്ങൾ എന്തൊക്കെയായിരുന്നു ഇത്തരത്തിൽ?
സ്കൗട്ടിലും ഇതുപോലെ തന്നെ ഇങ്ങനെ ഓരോ രക്ഷാപ്രവർത്തനം പോലെ ഉള്ളൊരിതാണ്. എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്.
കാര്യങ്ങളൊക്കെയാണ്. പഠനത്തിൽ എന്താണ് പ്ലസ് 2 കഴിഞ്ഞിട്ട് ഒരു അംബീഷൻ, എന്താണ് ആഗ്രഹം?
അംബീഷൻ പറഞ്ഞാൽ +2 കഴിഞ്ഞിട്ട് ഇനി നോക്കണം, അത് ഉറപ്പിച്ചിട്ട് പറഞ്ഞില്ല.
അപ്പോൾ മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ താല്പര്യം പോലെ തന്നെ പഠനത്തിലൊരു ലക്ഷ്യം ഉണ്ടായിക്കോട്ടെ, ഒരു വലിയ ലക്ഷ്യം ഉണ്ടായിക്കോട്ടെ.
ഉണ്ടാവണം.
ഇത്തരത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ഏതെങ്കിലും ഫോഴ്സിൻ്റെ ഒക്കെ ഭാഗമാകാൻ താല്പര്യമുണ്ടോ? എന്ന് വെച്ചാൽ പോലീസോ?
ആ ആ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ആഗ്രഹങ്ങൾ വലുതാവട്ടെ, വലിയ ആഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ, ആ നിലക്ക് പഠനവും കാര്യങ്ങളൊക്കെ ഗംഭീരമാവട്ടെ.
ആ
നമ്മുടെ ഈ ഒരു പുതിയ ജനറേഷനിലെ ഇപ്പോൾ നമ്മളൊക്കെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഷാമിലൊക്കെ ഒരു പുതിയ ജനറേഷൻ്റെ ഭാഗമാണ്.
ആ ആ
അവിടെ ഇത്തരത്തിൽ മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു മനസ്സൊക്കെ എല്ലാവർക്കും ഉണ്ട്. എന്നാലും പലരും ഇങ്ങനെ പറയാറുണ്ടല്ലോ പുതിയ ജനറേഷൻ ഇതൊക്കെ കുറവാണ്, ഡെഡിക്കേഷൻ കുറവാണ്.
ആ ആ
അപ്പോൾ അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളതെന്നാൽ ജനറേഷനൊക്കെ ഒരേ ജനറേഷനായിരിക്കണം, പക്ഷേ ഡിഫറെൻറ്റ് മൈൻഡ് സെറ്റാണ് ചിലവർക്ക്. എല്ലാവർക്കും എന്ന് പറയണില്ല, ചിലവർക്ക് മാത്രം ഡിഫറെൻറ്റ് മൈൻഡ് സെറ്റ് ആയിരിക്കണം.
അതെ അതെ.
അങ്ങനെയുള്ളൊരു പെരുമാറ്റത്തിലാണ് ഇപ്പോൾ പലരും. ഇപ്പോൾ ജനറേഷൻ എന്ന് പറയുമ്പോൾ നാട്ടുകാർ പലതും ഇപ്പോൾ മുടി വളർത്തി അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെ പലതും പറയും.
ആ ആ
പിന്നെ അപ്പോൾ മുടി വളർത്തിയവരെ ഇപ്പോൾ ചിലവരിങ്ങനെ പറയും കള്ള് കഞ്ചാവാണ് പറയും.
ആ ആ
അങ്ങനെ ഇവർ ചെയ്യണമെന്നൊന്നുമില്ല, ഇവരിങ്ങനെ മുടി വളർത്തിയോണ്ട് അങ്ങനെയുള്ളൊരിത്.
അതെ അതെ. ഒരു ബാഹ്യമായ കാര്യങ്ങൾ മാത്രം കണ്ടുകൊണ്ടുള്ള ഒരാളെ വിലയിരുത്തരുതില്ല. മുടിയൊക്കെ നമ്മൾ മാന്യമായി വെട്ടുക, അത് വേറെ വിഷയം.
ആ ആ
പക്ഷേ അങ്ങനെ ഒരാൾ ചെയ്തു എന്നുള്ളത് അയാൾ കള്ളു കഞ്ചാവാണെന്ന് വെറുതെ ആക്ഷേപിക്കേണ്ട ആവശ്യമില്ലല്ലേ.
ആ പറഞ്ഞ് പലതും
ആരാണ് നീന്തൽ പഠിപ്പിച്ചത് ചെറുപ്പത്തിൽ?
ചെറുപ്പത്തിൽ ഉമ്മ ഉണ്ട്, എല്ലാവരും എൻ്റെ ഫാമിലീൻ്റെ ഫുള്ള് പഠിപ്പിച്ചേ.
ആ, തൊട്ടടുത്ത് തന്നെ കുളമുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ഒന്നിച്ച് പഠിച്ചിട്ടുണ്ടാവും അല്ലേ?
എല്ലാവരും ഉണ്ടായിരുന്നു. ആ അത് പകുതി പഠിച്ചിരുന്നു. പകുതി പറഞ്ഞാൽ ഇമ്മാൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ ഇമ്മ പള്ളിപ്പുറം അങ്ങനെ പറയും.
ഉമ്മാൻ്റെ വീട് എവിടെയാണ്? പള്ളിപ്പുറം, മങ്കട പള്ളിപ്പുറം.
ആ
ആ, ഞാൻ പള്ളിപ്പുറം സ്കൂളിൽ ഉണ്ടായിരുന്നു.
ആ അവിടെ നിന്ന് അങ്ങനെ പകുതി പഠിച്ചു. പിന്നെ അവിടെ എൻ്റെ ഉപ്പാൻ്റെ ഇവിടെ വീട്ടിലാണ് പിന്നെ കുളം കുത്തിയിട്ട് അവിടെ നിന്നാണ് ഇത് ഫുള്ളാക്കിയത്.
ആ ആ കുളം കുത്തുക വെച്ചാൽ നിങ്ങൾ കുത്തിയാണോ? ആ, അവിടെ പഞ്ചായത്തിൻ്റെ കുളമാണ്.
അല്ല അല്ല, അത് പഞ്ചായത്തിൻ്റെ ഇതിൽ.
ആ ശരി. അപ്പോൾ അവിടുന്ന് മുഴുവനായിട്ട് പഠിച്ചു അല്ലേ?
ആ ആ ഞാൻ
ചെറുതിലേ പഠിച്ചു. ബാക്കി നിങ്ങൾ നാല് മക്കൾക്ക് എല്ലാവർക്കും നീന്തൽ അറിയാം അല്ലേ?
നാല് മക്കൾക്ക് പറഞ്ഞാൽ ചെറുതിനറിയില്ല, ചെറുത്.
ആ, ചെറിയ ആളിപ്പോൾ 2.5 വയസ്സല്ലേ ആയിട്ടുള്ളൂ അല്ലേ?
ആ
ഓക്കെ, അൽഹംദുലില്ലാ. ഏതായാലും അങ്ങനെ ഒരു വലിയ പുണ്യകർമ്മം ചെയ്യാൻ കഴിഞ്ഞു. അത് തീർച്ചയായിട്ടും അള്ളാഹു സ്വീകരിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്. പിന്നെ അതുപോലെ ബാക്കി എന്തൊക്കെയാണ് ഈ ഒരു സന്ദർഭത്തിൽ തോന്നുന്നത്? എന്താണ് അങ്ങനെ ഒരു വലിയൊരു കാര്യം ചെയ്യാൻ കഴിഞ്ഞതിൻ്റെ ഒരു വല്ലാത്തൊരു സംതൃപ്തി, അതുപോലെ ആളുകളൊക്കെ അഭിനന്ദിക്കുമ്പോഴൊരു ഫീലിംഗ് എന്താണ്?
അങ്ങനെ ചോദിച്ചപ്പോൾ എന്താ, അത് പടച്ചോൻ തന്നൊരവസരമാണ്.
അവസരമാണ് തീർച്ചയായും.
അതിപ്പോൾ എനിക്ക് വെക്കണ പോലെ ഞാൻ പെർഫെക്റ്റ് ആക്കി എടുത്തു.
അൽഹംദുലില്ലാ. ആ ഒരു ഘട്ടത്തിൽ അല്ലേ അത് ചിന്തിക്കാൻ കഴിയുക എന്നുള്ളതാണ് വളരെ പ്രധാനം അല്ലേ?
ആ
അതിന് നേരത്തെ പറഞ്ഞ പോലെ ജീവിതാനുഭവങ്ങൾ അത്യാവശ്യം ഉണ്ടാവുക അല്ലേ?
ആ ആ
പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഷാമിൽ ഇപ്പോൾ ഇരിക്കുന്നത് കണ്ടാൽ തന്നെ അറിയാം ഷാമിൽ കുറച്ചൊരു കാമാണ്. അതുകൊണ്ടാണ് നേരത്തെ കാമായി ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞു അല്ലേ? അവിടെ ഉപ്പ പോലും കുറച്ച് പേടിച്ചെന്ന് പറഞ്ഞു അല്ലേ?
ആ ആ ഇപ്പം ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം അവിടെ വെള്ളത്തിൽ ഇറങ്ങി. പക്ഷെ ഇപ്പം എന്നോട് പറയുന്നുണ്ട് മുങ്ങിയ മുങ്ങി മുങ്ങിയെടുക്കുക മുടിക്ക് പിടിച്ചൊക്കെ പറയുന്നുണ്ട്.
ആ,
പക്ഷേ അതിൻ്റെ ഇരുട്ട് അടിയിലുള്ള ഇരുട്ട് എനിക്കല്ലേ അറിയോ പോയപ്പോഴേ.
യെസ്.
അങ്ങനെ ഇരുട്ട് കുട്ടിയുള്ള കറക്റ്റ് സ്പോട്ടിൽ അറിയാം. അപ്പോൾ കിട്ടിയ കുപ്പായോ ഡ്രസ്സ് എന്തെങ്കിലും പിടിച്ച് വലിച്ച് കൊണ്ടുവരാമെന്ന് തന്നെ കരുതി. വെള്ളത്തിനടിയിൽ നിന്ന് കൊണ്ടുവരാൻ വലിയ വെയിറ്റ് ഉണ്ടാവില്ലല്ലോ. പിന്നെ അവിടുന്ന് നമ്മൾ കരക്കൊക്കെ കയറ്റുമ്പോഴാണ് വെയിറ്റ് ഉള്ളത്.
അപ്പോൾ ഇത്തരത്തിൽ ആരെങ്കിലുമൊക്കെ മുങ്ങിപ്പൊങ്ങുന്നത് കണ്ടാൽ ഇത്തരത്തിൽ അവർക്ക് കൊടുക്കാനുള്ളൊരു നിർദ്ദേശം എന്താണ്? നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് കാണുന്നതാണല്ലോ.
ആ ആ നിർദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ എന്താ, ഒരിക്കലും മുന്നിൽ നിന്ന് പോയി പിടിക്കാൻ പാടില്ല. അത് നമ്മളേക്കും അപകടമാണ്. ഒന്നെങ്കിൽ ബാക്കിൽ നിന്ന് മുടിക്ക് പിടിച്ചണം, അല്ലെങ്കിൽ ബാക്കിൽ നിന്ന് ഡ്രസ്സിന് പിടിക്കുക. അങ്ങനെ എന്തെങ്കിലും ചെയ്യാനേ പറ്റുള്ളൂ. അങ്ങനെ ഒരിക്കൽ ഇപ്പോൾ നീന്താൻ അറിയണം. ഇപ്പോൾ വലിയ ഫോഴ്സ് അങ്ങനത്തെ ഇതിലൊക്കെ പറയണത് 15 മിനിറ്റ് തുടർച്ചയായി നീന്തണ ആൾക്ക് ഒരാളെ പോയി രക്ഷിക്കാനുള്ള ഇത് പറ്റുള്ളൂ എന്നാണ് പറയണത്.
ആ,
കാരണം ഓലെ എഫേർട്ട് എടുത്ത് നീന്തണം നമ്മൾ.
15 മിനിറ്റ് തുടർച്ചയായി നീന്താൻ കഴിവുള്ളവർക്ക് ഒരാളെ രക്ഷിക്കാൻ കഴിയുള്ളൂ അല്ലേ?
ആ
ആ
ആ രക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന് ഇറങ്ങാൻ പറ്റുമെന്നേ ഓല് പറയുള്ളൂ.
ആ, അതൊരു പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറയുന്നതായിരിക്കും.
ആ ഇപ്പോൾ
ആ, അത്യാവശ്യം നീന്തൽ അറിയണമെന്നാണ് അതിൻ്റെ ഉദ്ദേശം അല്ലേ?
ഇനിയിപ്പോൾ ഒരാളിപ്പോൾ മുങ്ങി പൊന്തുണ്ടെങ്കിൽ പോലും നമ്മൾ അങ്ങനെ എടുത്തേക്ക് പോയാൽ നമ്മളെ താഴ്ത്തും. ഇപ്പോൾ നമ്മൾ ബാക്കിൽ നിന്ന് ഈ സൈഡിലൂടെ കൈയിട്ടിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് മെല്ലെ ബാക്കിലേക്ക് മലന്ന് നീന്തണം എന്നാണ് പറയല്.
ആ
അങ്ങനെ അപ്പോൾ കുറച്ച് എഫേർട്ട്.
ആ ആ, അവരാ വെപ്രാളത്തിൽ താഴ്ത്തുന്നതാണല്ലേ?
ഓ ഉറപ്പാണ് മരണപ്പിടുത്തം അങ്ങനെ പറയാം.
ആ
ഇനിയിപ്പോൾ വെള്ളത്തിൻ്റെ അടിയിൽ നിന്നാണെങ്കിലും ഇപ്പോൾ ബോധം പോയി കിടക്കുകയാണെങ്കിലും ഇപ്പോൾ നമ്മൾ ചെന്ന് പിടിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളൊരു പിടുത്തം പിടിച്ചു, അത് നമ്മളൊന്ന് കരുതി നിൽക്കണം.
ആ, അത്രയേറെ സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ട കാര്യമാണല്ലേ?
ഓ, നല്ല സൂക്ഷ്മത വേണം.
ഓക്കെ, അൽഹംദുലില്ലാ. ഏതായാലും വളരെ വലിയ സന്തോഷം ഈ അനുഭവങ്ങൾ കേട്ടറിയാൻ പറ്റിയതിൽ. നമ്മുടെ പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് ഈ ഒരു അനുഭവങ്ങൾ തീർച്ചയായിട്ടും വലിയ പ്രചോദനമാവട്ടെ. അതുപോലെ തന്നെ പീസ് റേഡിയോയുടെ പ്രത്യേക അഭിനന്ദനം ഷാമിൽ നേരുകയാണ്. ഇനിയും ഇത്തരത്തിൽ നാടിന് സമൂഹത്തിനൊക്കെ ഒരുപാട് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു നൽകട്ടെ എന്നുകൂടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ.
ഏതായാലും ഇന്നത്തെ സവിശേഷത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു അതിഥിയെ നമുക്ക് കൊണ്ടുവരാനും ഷാമിലിൻ്റെ വിശേഷങ്ങൾ അറിയാനും ഷാമിൽ ചെയ്ത ഒരു വലിയ പുണ്യപ്രവൃത്തി അത് നമുക്ക് നേരിൽ ചോദിച്ചറിയാനും കഴിഞ്ഞു. തീർച്ചയായിട്ടും ഷാമിലിനും ഷാമിലിനെ പരിശീലിപ്പിച്ച PTM higher secondary സ്കൂളിലെ അധ്യാപകർക്കും അതുപോലെ ഷാമിലിലെ കുടുംബങ്ങൾക്ക്, ഉമ്മയുടെ വീട് പറഞ്ഞു, എവിടെയായിരുന്നു പറഞ്ഞ്?
പള്ളിപ്പുറം.
പള്ളിപ്പുറത്ത്. അപ്പോൾ അവിടെയുള്ള കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും, ഷാമിലിൻ്റെ സുഹൃത്തുക്കൾക്ക്, അതുപോലെ ഷാമിലിനെ അഭിനന്ദിച്ച നാട്ടുകാർക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് ആശാ വർക്കർ അല്ലേ, അവരും ഒരു പ്രധാനപ്പെട്ട റോളാണ് നിർവഹിച്ചത്.
ആ ആശ പിന്നെ അഫ്സത്ത്.
അവരുടെ പേരെന്താണ്? ഹഫ്സത്ത്. ആ
ആശാവർക്കർ കണ്ടിട്ടില്ലെങ്കിൽ ഒരാളെന്തായാലും മരിച്ചു പോവാം.
ആ ശരിയല്ലേ, അവിടെ മറ്റ് അറിയിക്കാൻ ആരുമില്ല, മറ്റു കുട്ടികൾ.
വേറെ ആരുമില്ല, പാടല്ലേ.
ആ
അങ്ങനെ ആരും അങ്ങനെ അങ്ങനെ ഞായറാഴ്ച ആകുമ്പോൾ ഇവരെ ഒച്ചപ്പാട് എത്ര വിളിച്ചു വിളിച്ചു അവിടെ കളിച്ചാന്നുള്ളതിലേ മെയിൻ്റാക്കലുള്ളൂ. ഇത് ആ ആശാവർക്കർ കണ്ടതുകൊണ്ട്
അതെ അതെ അതെ. ആ എത്ര ശബ്ദം കേട്ടാലും കുട്ടികൾ കളിക്കാന്നേ വിചാരിക്കുള്ളൂ അല്ലേ ഞായറാഴ്ചയൊക്കെ ആകുമ്പോൾ.
ഇല്ല. ആ
ശരി, അപ്പോൾ പറഞ്ഞു വന്നത് ആശാ വർക്കർ ഹഫ്സത്ത് അല്ലേ, അവർക്കൊക്കെ പ്രത്യേകം ഈ ഒരു പീസ് റേഡിയോയുടെ അഭിനന്ദനം അറിയിക്കുകയാണ്.
ആ
ഇൻഷാല്ലാ പീസ് റേഡിയോയുടെ സവിശേഷം പ്രോഗ്രാമുകളിൽ ഇത്തരത്തിൽ ഉള്ള അതിഥികളുമായി നമ്മൾ ഇൻഷാല്ലാ വീണ്ടും വരും. പീസ് റേഡിയോ നേരത്തെ പീസ് റേഡിയോ സ്റ്റുഡിയോയിൽ വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഫസ്റ്റാണ്.
ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ്. ഓക്കെ. പീസ് റേഡിയോയിൽ ഇതുപോലെ വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ നമുക്ക് കൃത്യമായി കേൾക്കാൻ കഴിയും. വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിലുള്ള പ്രോഗ്രാമുകൾ, സെഷനുകൾ, ലൈവ് ഇൻട്രാക്ഷൻസ്, പാട്ടുകൾ എല്ലാമായി പീസ് റേഡിയോ വളരെ മനോഹരമായി മുന്നോട്ട് പോകുന്നു. ഷാമിലിനെ ഈ ഒരു പ്രോഗ്രാമിൽ കിട്ടിയതിൽ വലിയ സന്തോഷം. നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്നൊക്കെ പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുകയും ചെയ്യാം. ഇത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങളും ജീവിത കാഴ്ചപ്പാടുകളുമെല്ലാം കൃത്യമായി പീസ് റേഡിയോ നമുക്ക് സമ്മാനിക്കും. ഏതായാലും ഇന്നത്തെ സവിശേഷം ഇവിടെ അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.